അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരു പണി കിട്ടിയ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ എനിക്കെന്താ പറയുക, എൻ്റെ സ്കിന്നിൽ ഞാൻ എന്ത് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടൊന്നും റിയാക്ട് ചെയ്യൂല. കാരണം എൻ്റെ സ്കിന്ന് എല്ലാത്തിനോട് പൊരുത്തപ്പെട്ട് പോകുന്ന ഒരു സ്കിന്നായിരുന്നു ഗൈസ്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഞാൻ ഒരു കാര്യം ചെയ്തു. എനിക്ക് എട്ടിൻ്റെ അല്ല ഗൈസ്, പതിനാറിൻ്റെ പണിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളോടുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഭയങ്കരമായിട്ട് റീൽസിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരിതാണ് മറ്റേ നമ്മളെ വെളുത്തുള്ളിയുടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഭയങ്കര ട്രെൻഡിങ് ആണ്. എന്തായാലും കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ തന്നെ കൊടുക്കാം കേട്ടോ.
Garlic challenge for seven days for acne and for glowing skin. आपको ये।
ഞാൻ ആ ഒരു റീല് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു മറ്റേ ഈ ഒരു വെളുത്തുള്ളി കഴിച്ചാലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മുടെ സ്കിന്നായാലും ബോഡിക്കായാലും വെളുത്തുള്ളി നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ ഞാൻ കണ്ടു കേട്ടോ. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാനത് യൂസ് ചെയ്തത്. ഞാനത് ഫസ്റ്റ് ഡേ ഞാൻ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരു വെളുത്തുള്ളി എടുത്ത് നമ്മൾ ഗുളികയൊക്കെ കഴിക്കൂലേ, അതേപോലെ സെയിം ആ ഒരു രീതിയിൽ കഴിച്ചു, വായിലിട്ട് പിന്നെ വെള്ളം കുടിക്കുക. അങ്ങനെ ഫസ്റ്റ് ഡേ ചെയ്തു, വലിയ വ്യത്യാസങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. നമ്മൾ എന്ത് ചെയ്താലും ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ സെക്കൻഡ് ഡേ ആയി. ആ സമയത്ത് ഞാൻ കഴിച്ച് പിറ്റേ ദിവസം നോക്കുമ്പോൾ എനിക്ക് സ്കിന്ന് കുറച്ച് ഡാർക്കറിങ് ആവുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ദിവസവും ചെയ്തു, നാലാമത്തെ ദിവസവും ചെയ്തു. അപ്പോൾ നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് കുരുക്കൾ വരാൻ തുടങ്ങി ഗൈസ്. എന്താ പറയുക, ഒരു വൃത്തികെട്ട ഒരു തരം കുരു. നിങ്ങൾക്ക് ഇപ്പം കാണാൻ കഴിയും, ഇതിപ്പം പോയിട്ടില്ല കേട്ടോ. നെറ്റിൻ്റെ മുകളിൽ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു ഒരു വലിയൊരു കുരു. അതാ ഈ ഒരു കുരു കണ്ടോ, അതിപ്പം പോയിട്ടില്ല. ഇപ്പൊ ഒന്ന് അമർന്നമർന്ന് വരികേ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വൃത്തികെട്ട തരം കുരു. പിന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാർക്കറിങ് ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം തന്നെ ഞാനത് നിർത്തി. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോടുകൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വന്നത്. ഞാൻ അധികം ഓരോന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ സ്കിന്ന് അധികത്തിനോട് പെട്ടെന്ന് ഇതാവും കേട്ടോ. എനിക്കിതുവരെ ഇങ്ങനെ ഒരു പണി എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതെനിക്ക് ഫസ്റ്റ് ടൈമാണ് ഗൈസ് reels കണ്ടിട്ട് ഇങ്ങനത്തെ ഒരു എട്ടിൻ്റെ പണി കിട്ടണത്. അപ്പം എന്തായാലും നിങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക. പക്ഷേ ഇത് ഞാൻ ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് പണി കിട്ടിയത്. എൻ്റെ ഓയിലി സ്കിന്നാണ്, ചിലപ്പോൾ ഓയിലി സ്കിന്നിന്. പക്ഷെ എൻ്റെ അനിയത്തി അവളെ യൂസ് ചെയ്ത സമയത്ത് അവൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവൾ ഞാൻ ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേങ്കിൽ അവൾ യൂസ് ചെയ്ത സമയത്ത് അവൾക്ക് നന്നായിട്ട് സ്കിന്നിൽ മറ്റേ എന്നെപ്പോലെ തന്നെ ആക്നി മാർക്സ് ഉണ്ട്, പിന്നെ അതേപോലെ കുരുക്കളും ഉണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അവളൊരു നാല് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും കുറേയൊക്കെ എനിക്ക് അവളുടെ കലകളൊക്കെ കുറച്ച് കുറഞ്ഞ പോലെ തോന്നി, പിമ്പിൾസൊക്കെ കുറച്ച് താണു പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ കാണുന്ന സമയത്ത്. അപ്പം എനിക്കാണിത് പണി കിട്ടിയത്. അപ്പം ചിലപ്പോൾ ഇത് നമ്മുടെ എല്ലാവരുടെ സ്കിന്ന് ഡിഫറെൻ്റ് അല്ലേ, ചിലപ്പോൾ ഓയിലി സ്കിന്നാണ് എൻ്റേത്, അപ്പം എൻ്റെ സ്കിന്നിന് പറ്റാത്തതാണ്. പക്ഷെ ബാക്കിയുള്ളവരുടെ സ്കിന്നിന് പറ്റാണ്ട് നിൽക്കണം എന്നില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടാവാം. ഇങ്ങനെ ആയാലും എനിക്ക് നല്ല പണിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എന്നാലും നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും ഒന്ന് ആലോചിക്കുക കേട്ടോ. നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നമ്മൾ എന്ത് റീൽ ചെയ്യുമ്പോൾ നന്നായിട്ട് ആലോചിക്കുക ഗൈസ്. കാരണം നമ്മുടെ ഫേസാണ്. ഞാൻ എൻ്റെ ഈ ഒരു ഫേസിൽ തന്നെ ഞാൻ ചെയ്യാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് ഇത്ര ഇങ്ങനത്തെ പണിയൊന്നും എനിക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഗൈസ് എൻ്റെ സ്കിന്ന് ഡാർക്കനിങ് ആകുന്നു, പിമ്പിൾസൊക്കെ ഇങ്ങനെ വരുന്നു. അതൊരു വൃത്തികെട്ട തരം പിമ്പിൾസ്, നമ്മൾ സാധാ വരുന്ന പോലത്തെ ഒരു പിമ്പിൾസ് അല്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു മുഴ പോലെ വന്നിട്ടുള്ള ആ ഒരു തരം പിമ്പിളായിരുന്നു കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായി. ഇപ്പം എന്നാലും കുറേയൊക്കെ താണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് ചെയ്ത് ട്രൈ ചെയ്യുന്നുണ്ട് ആ കുരു പോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് താണിട്ടുണ്ട്, ഇവിടെയുള്ള കുരുവൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ കലയായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ഇത് എനിക്ക് അങ്ങനെ വന്നിട്ടുള്ള കുരുവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഗായ്സ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യാം കേട്ടോ. എന്താ എന്ത് ചെയ്യുകയാണെങ്കിലും, കാരണം ഇത് നമ്മുടെ ഫേസാണ്, നമുക്ക് നാളെയും വേണ്ടതാണ്. അപ്പോൾ അതെന്തായാലും ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.